Hi all. അപ്പം നമുക്കിന്ന് ശംഖുപുഷ്പം വെച്ചൊരു സ്ക്വാഷ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഉണ്ടാക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. നമുക്കൊരു നാലഞ്ച് ശംഖുപുഷ്പം, അതിനോടൊപ്പം തന്നെ നാരങ്ങ, കുറച്ച് പഞ്ചസാര. പഞ്ചസാര ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തവർക്ക് ഉപയോഗിക്കേണ്ട, അത്ര തന്നെ. ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുത്ത ശേഷം ശംഖുപുഷ്പത്തിൻ്റെ ഇതളിട്ട് കൊടുക്കണം. അതിനുശേഷം ആ വെള്ളത്തിൽ ആ പൂവിൻ്റെ കളറൊക്കെ ഇളകി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വെള്ളം ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം കേട്ടോ. തണുത്തിട്ടൊഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല നീല കളർ വന്നിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ആ കാണുന്ന കളർ ആ ഒരു സെയിം കളർ അല്ലെങ്കിൽ പോലും കുറച്ച് ആ ഒരു നീല കളർ നമുക്ക് ഈ വെള്ളത്തിൽ കിട്ടും. അതിനുശേഷമാണ് നമുക്ക് മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. നാരങ്ങ ചേർക്കുമ്പോൾ എന്താ മാജിക് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇതൊരു ബ്ലൂ കളറാണ്. ഇതിപ്പോൾ ഏത് കളറിലോട്ട് മാറുന്നെന്ന് നോക്കി, ഒരു പേർപ്പിൾ കളറിലോട്ട് മാറുന്നുണ്ട്, കണ്ടില്ലേ? അതാണ് നാരങ്ങയുടെ മാജിക്കാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷുഗർ, ലെമൺ ജ്യൂസ്, പിന്നെ ഈ ശംഖുപുഷ്പം ചേർത്തിട്ടുള്ള വെള്ളം. അപ്പോൾ ഈ ഒരു പേർപ്പിൾ കളർ കിട്ടും. നല്ല Tasty ആട്ടോ ഈ സ്ക്വാഷ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.